സുഹൃത്തുക്കളെ, ഞാൻ ThasneemNoufal. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇവിടെ ഇപ്പൊ നമ്മുടെ ചെടികൾക്കൊക്കെ പരിചരണം വളരെ കൂടുതൽ വേണ്ട സമയമാണ് അല്ലേ? കാരണം നല്ല വെയിലാണ്. അതെ, രാവിലെ തന്നെ ഇവന്മാരൊന്ന് നോക്കിയേ, കുറച്ചൊന്ന് അൺഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല, അത് തന്നെയാണ് കേട്ടാ. ഒന്നോ രണ്ടോ തവണ ഒക്കെ നല്ല വെള്ളം കൊടുക്കേണ്ട സമയമാണ്. അപ്പൊ എല്ലാവരും ചെടികളൊക്കെ നന്നായിട്ട് സംരക്ഷിക്കുക. മാത്രല്ല പഴയ ചെടികളൊക്കെ നമ്മൾ ഇവിടെ നിന്ന് വലിച്ചെറിയാൻ പോവാണ് കേട്ടാ. കാരണം വിളവ് അത്യാവശ്യം നാലും അഞ്ചും ആറും ഏഴും പ്രാവശ്യമൊക്കെ നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വെണ്ടക്കുട്ടന്മാരൊക്കെ കംപ്ലീറ്റ്ലി നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇപ്പൊ ഗ്രോ ബാഗുകൾ മാത്രമാക്കിയിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാലേ, നമ്മളൊരു ഏഴെട്ട് പ്രാവശ്യമൊക്കെ വിളവ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്നുണ്ടാവുക അൺഹെൽത്തി ആയിട്ടുള്ള പച്ചക്കറികളൊക്കെയാണ്. കാരണം മുരടിച്ചിട്ടും അതിന്റെ രൂപമാറ്റം സംഭവിച്ചിട്ടൊക്കെ നമുക്ക് ഹെൽത്തി ആയത് കഴിക്കണ്ടേ അല്ലേ? അതല്ലേ അതിൻ്റെ ഒരു രസം. പിന്നെ നമ്മളിങ്ങനെ പുതിയ ആൾക്കാരെ പരിചയപ്പെടുക, പുതിയ ഇനങ്ങൾ പരീക്ഷിക്കുക. അപ്പോ നമ്മുടെ മരവെണ്ട ഇപ്പൊ ഒരു നൂറ്റി എഴുപത്തിയേഴ് എണ്ണം ഞാൻ പാർസൽ അയച്ചിട്ടുണ്ട്. ഇനി കിട്ടാത്തവരുണ്ട് കേട്ടോ. കാരണം എന്താണെന്നറിയോ, മരത്തുമ്മ തന്നെ നിർത്തിയിട്ട് ഉണക്കിയിട്ട് എന്നല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെയുള്ളത് അങ്ങനെ ആവണുള്ളൂ. അപ്പൊ അതും കൂടെ കഴിഞ്ഞിട്ട് വേണം മൂപ്പരെ നമുക്കൊന്ന് ആക്കാന്. അപ്പൊ അതേ കിട്ടാത്തവര് വിഷമിക്കണ്ട, അപ്പൊ തന്നെ വരൂട്ടാ. പെട്ടെന്ന് പെട്ടെന്ന് ആവണതിനനുസരിച്ചിട്ട് ഞാൻ അയക്കുന്നുണ്ട്. മാക്സിമം ഓർഡർ എടുക്കുമ്പോ തന്നെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് പത്ത് ദിവസത്തിന്റെ ഉള്ളിൽ കിട്ടുള്ളൂ എന്ന്. അപ്പൊ അത് കഴിഞ്ഞിട്ടും കിട്ടാത്തവരുണ്ടെങ്കിൽ എന്താ ഈ പഹയന്മാരെ അയക്കാത്തത് എന്ന് വിചാരിക്കണ്ട ട്ടാ. നമ്മൾ അയക്കും, എല്ലാവർക്കും അയക്കും. അപ്പൊ കിട്ടിയവരുടെ വിശേഷങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. എന്തായി, നിങ്ങൾ മുളപ്പിച്ചോ, തൈ വന്നോ എന്നൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടാ. പിന്നെന്താ, ഇതാ ഇപ്പൊ ഇന്ന് ഇതാ കുറച്ച് കോവയ്ക്ക ഇപ്പൊ കഴിഞ്ഞു തുടങ്ങി. അപ്പം നമ്മൾ വലിച്ചിടാറായി തുടങ്ങി. അപ്പൊ ഇതാ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇവർക്ക് കുറച്ച് വളമൊക്കെ കൊടുത്ത് ഇവരെ ഒന്ന് ഉഷാറാക്കി കട്ട് ചെയ്ത് ക്രോപ്പ് ചെയ്ത് ഇവരൊന്ന് നല്ല ഹെൽത്തി ആക്കി ബുഷിയാക്കിയിട്ട് ഇനിയും നമുക്ക് വീണ്ടും കൊണ്ടുവരണം. മാത്രല്ല നമ്മുടെ ഗ്രോ ബാഗ് ഒക്കെ റീഅറേഞ്ച് ചെയ്യാണ് കേട്ടാ, എല്ലാ ഗ്രോ ബാഗും. പിന്നെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പുതിയ വിശേഷം ഉണ്ട്, പുതിയ വിശേഷം ഇല്ലാന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഒന്ന് രണ്ട് പുതിയ വിശേഷം, പുതിയ കൂട്ടുകാരും നമ്മുടെ തൊടിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് കാണിച്ചു തരാം കേട്ടാ.
പുതിയ വിശേഷത്തില് ആദ്യം തന്നെ നിങ്ങളോട് ദേ ഇവനാണ് കേട്ടാ കാണിക്കാനുള്ളത്. ഇതെന്താ സാധാ ഒരു മുരിങ്ങാ തൈയാണോ നിങ്ങൾക്ക് കാണുമ്പോ അല്ലേ? എനിക്കിത് വെറും ഒരു മുരിങ്ങാ തൈയല്ല. കാരണം എന്താന്ന് വെച്ചാല് വളരെയധികം സ്ഥലപരിമിതിയിലാണ് നമ്മുടെ കൃഷികളൊക്കെ നടക്കണത്. അപ്പൊ തൊട്ടടുത്ത് തന്നെ നമ്മുടെ പുതിയൊരു പ്രൊജക്ട് വരുന്നത് കൊണ്ട് തന്നെ എന്റെ കുറേ ചെടികൾ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെക്കേണ്ടി വരും. പക്ഷെ തളരില്ല ഞാന്, തളരാതെ നമുക്ക് പിടിച്ചു നിക്കണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തെന്നെ ഇവിടെ വന്നാലും ഇവനെ ഞാൻ എനിക്കിഷ്ടമുള്ളിടത്തൊക്കെ മാറ്റി വെക്കും. അതിന് വേണ്ടിയിട്ട് ദേ ഇങ്ങനത്തെ വലിയൊരു ചട്ടി, ഈ വലിയൊരു ചട്ടിയിലാണ് ഈ മുരിങ്ങാത്തൈ വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാം. അപ്പൊ എല്ലാവരും പറഞ്ഞു കേട്ടോ, ഇത് വെക്കുമ്പോ തന്നെ പറഞ്ഞു അങ്ങനെ ചട്ടിയിലൊന്നും മുരിങ്ങ ഉണ്ടാവൂല, ആ മുരിങ്ങ വൽ നന്നായി വേരോടണ സാധനാണ്, പുറത്തിളക്കും, അങ്ങനെ ഒരുപാട് കമന്റ്സ്. അപ്പൊ തളരാതെ പതറാതെ നമ്മളിതൊന്ന് പരീക്ഷിച്ച് നോക്കിയപ്പോ അതിന്റെ റിസൾട്ട് കിട്ടി മക്കളെ. ദേ നിറച്ച് പൂവിട്ടിട്ടുണ്ട്, ഭയങ്കര സന്തോഷത്തിലാട്ടാ. അപ്പൊ ആ സന്തോഷം എന്റെ കൂട്ടുകാരെ കാണിച്ചു തരണ്ടേക്ക്. അപ്പൊ നോക്കിയേ എന്ത് രസായിട്ട് അതില് നിറയെ പൂവ് വന്നിട്ടുണ്ട്. ചെറുതായി തിരിങ്ങനെ തിരത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട് ട്ടാ. ഇത് നമ്മുടെ പച്ച നീളൻ വഴുതന കേട്ടാ. ഒന്ന് നോക്കിയേ നിങ്ങള്, എന്തൊരു നീളത്തിലും നല്ലൊരു ഹെൽത്തി ആയിട്ടാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. ഓറഞ്ച് നമ്മുടെ അവിടെ ഉണ്ടാവോ? ഉണ്ടാവുന്നേ. ഓറഞ്ച് ഇതാട്ടാ നമ്മുടെ വീട്ടിലെ ചട്ടിയിലാണ് കായ്ച്ചു നിൽക്കുന്നത്. ബാരി വൺ മാൾട്ട എന്ന ഇനാണ് നമ്മുടെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഒന്നും രണ്ടൊന്നല്ല കേട്ടാ, നല്ലോണം കാ പിടിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കായകൾ പുതിയതായിട്ട് വരുന്നുണ്ട്. നമ്മൾ ദേവന്മാരെ ചട്ടിയിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സാധനം നമ്മളവിടെ പാഴാവില്ല കേട്ടാ. ഒട്ടനവധി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കാരണം പഴയ ചെടികളൊക്കെ പറിച്ച് നമ്മൾ ഇടുന്നത് എങ്ങട്ടാന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അതിനാണ് നമ്മളിങ്ങനെ നീളത്തിലൊരു ടാങ്ക് കെട്ടിയിട്ടുള്ളത്. നമുക്ക് ഇത്ര കാലം തന്നിരുന്ന വെണ്ടയും വഴുതനയും ചീരയും ഒക്കെ അതെ ഇതിലിപ്പോ ഇനി വളാവാൻ പോവാണ്. അപ്പൊ ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളാവൂ എന്നുള്ള ആ ഒരു പഴഞ്ചൊല്ല് അർത്ഥവത്താക്കിയിട്ട് തന്നെയാണ് നമ്മൾ ഈ കമ്പോസ്റ്റ് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടാ.
സർവ്വസാധാരണയായിട്ട് എല്ലായിടത്തും കണ്ടുവരുന്ന ഒരു കോമൺ ഇനമായ ഇസ്രായേൽ ഓറഞ്ചിന് നമ്മളെ തൊടുവിൽ സ്ഥാനമുണ്ട് കേട്ടാ. ഇത് ഈ തൊണ്ടുണ്ടല്ലോ നന്നായിട്ട് ഇപ്പൊ ഇത് ചെറുതായിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ ഓറഞ്ച് ഷെയ്ഡ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ഓറഞ്ചിൽ ഓറഞ്ച് കളർ അങ്ങനെ നിറയെ ഇങ്ങനെ ഇതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് തൊണ്ടോടുക്കനെ തന്നെ കടിച്ച് കഴിക്കാൻ പറ്റൂട്ടാ. തൊണ്ടിങ്ങനെ പൊളിച്ച് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ടേസ്റ്റി ആയിട്ടുള്ളവർ തന്നെയാണ്. നിറയെ കായ പിടിച്ചിട്ടുണ്ട്. ഇതും ചട്ടിയിൽ തന്നെ ആട്ടാ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇവരാരാ പുതിയ ആൾക്കാരില്ലേ? ഇതാണ് നമ്മുടെ ചെറുനാരങ്ങ ട്ടാ. ചെറുനാരങ്ങ നല്ല ഹെൽത്തി ആയിട്ട് ചട്ടിയില് ഇവനും ഇവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം മാജിക് വളം നമ്മുടെ സ്ലറി തന്നെയാണ് കേട്ടാ. കൂട്ടത്തിലെ പ്രാന്തനാണ് ഇവൻ. ഭ്രാന്ത് പിടിച്ച പോലെയാണ് ചൈനീസ് ഓറഞ്ച് ഇവിടെ കായ്ച്ചു കൂട്ടണ കേട്ടാ. മൂപ്പരാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പുളിയനാ. ആ പുളിപ്പ് ഇവന്റെ ഈ ഒരു രൂപത്തിലും ഭാവത്തിലും ഒക്കെ ഉണ്ട്. ഭ്രാന്തനെ പോലെ നിറച്ച് കായ്ച്ചു കൂട്ടും മൂപ്പര്. ഇത് കണ്ടാ, നല്ല ഈ ഒരു കളറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കിത് ഇങ്ങനെ പൊട്ടിക്കാം. പൊട്ടിച്ചു കഴിഞ്ഞിട്ട് ഇതേ നമുക്ക് ഈ തൊണ്ട് ഇങ്ങനെ ചെറു നമ്മുടെ ചെറുനാരങ്ങ ഇനല്ല, നമ്മുടെ ഓറഞ്ച് ആ ഒരു ഇനത്തിൽ പെട്ട സാധനമാണ്. ഇതിങ്ങനെ പൊളിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ഒരു കുട്ടി ഓറഞ്ച് പോലെ ഉണ്ടാവും. പക്ഷെ ആ ഓറഞ്ച് കഴിക്കണ മധുരമൊന്നും ഇവന്റെ ഇതിലില്ല ട്ടാ. പുളിച്ചിട്ട് തലയിലുള്ള പേൻ വരെ ചാവും, അത്ര പുളിയാണ് മൂപ്പര്. കണ്ടാ സാധനം ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടാലോ. നമുക്ക് എല്ലാവർക്കും ഇപ്പൊ ഇത് കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവില്ല. കണ്ടാ, ഒരു ഓറഞ്ച് പോലെ, ഓറഞ്ചിന്റെ അല്ലികൾ അടർത്തണ പോലെ നമുക്കിങ്ങനെ അടർത്താം. കണ്ടാ, അയ്യോ എന്റെ പൊന്നോ, അത്ര രസമൊന്നുമില്ല. ജ്യൂസ് അടിക്കാട്ടാ, നല്ല അടിപൊളിയായിട്ട് പഞ്ചസാര ഒക്കെ ഇട്ടിട്ട് വിരുന്നാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റിയാണ്. നാരങ്ങയുടെ പുളിയില്ലേ കാര്യം പറയാൻ മറന്നുപോയി. നമ്മള് ഇവിടെ എല്ലാ സാധനങ്ങളും, അതായത് ഇപ്പൊ നാരകവും ചെറുനാരങ്ങയും പിന്നെ ഈ ചൈനീസ് ഓറഞ്ചും ഒക്കെ നമ്മള് ചട്ടിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതെന്താന്ന് വെച്ചാല് നിലത്ത് വെച്ച് പരാജയപ്പെട്ടിട്ടാണ് കേട്ടാ നമ്മൾ ചട്ടിയിൽ വെച്ചിട്ടുള്ളത്. ചട്ടിയിൽ വെച്ചപ്പോ നമുക്കുണ്ടായ മാറ്റം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല ചുരുളിപ്പില്ല, പിന്നെ ധാരാളം ഫലം നമുക്ക് നൽകുന്നുണ്ട്, നല്ല ഹെൽത്തി ബുഷിയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം ഇതിനിട്ട് കൊടുക്കുന്ന വളം വേറെ എങ്ങോട്ടും പോകുന്നില്ല, ഇത് മാത്രം അത് ഭക്ഷിച്ച് നല്ല ആരോഗ്യമായിട്ട് നല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വിളവ് കിട്ടുന്നതായിട്ടും നമുക്ക് ഇവിടെ തെളിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉണ്ടല്ലോ പുതിയൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്ട് ഇങ്ങനെ കുറെ കാലമായിട്ട് ഒളിപ്പിച്ച് നടക്കുന്നുണ്ട്. കാരണം ശരിയാവോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല. ഇവിടുത്തെ മക്കൾക്കേ പുറത്ത് പോയി കഴിഞ്ഞാല് ആകെ വേണ്ടത് ചോളാണ്. ഈ ചോളം ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ പൊളിച്ചതും അതുപോലെ തന്നെ അതിലിങ്ങനെ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ടുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് എന്തിനാ മരുന്നടിച്ച ചോളമൊക്കെ? അപ്പോ നമ്മുടെ വീട്ടില് മൂന്ന് ചട്ടിയില്, സാധാ ചെടിച്ചട്ടിയില് ഇട്ടാ, വലിയ ചെടിച്ചട്ടി ഒന്നല്ല, അതിലിതേ ഇങ്ങനെ ചോളം നട്ടിട്ട് ഒന്ന് നോക്കിയേ, ഒന്ന് ക്യാമറാമാനോനൊന്ന് അടുത്തേക്ക് വന്നേ നോക്കിയേ, രണ്ടടേ നല്ല അടിപൊളിയായിട്ടുള്ള ചോളാണ് കേട്ടോ മക്കളെ ഉണ്ടായിട്ടുള്ളത്. എന്താ രസം എന്നറിയോ, കാണാൻ തന്നെ കണ്ണിന് ഭയങ്കര ഒരു കൗതുകം. മൂന്നെണ്ണത്തിലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാ പിടിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും ഒക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. അതും നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ, സാധാ ചെടിച്ചട്ടിയിലാണ് നമുക്കിത് ഉണ്ടായിട്ടുള്ളത്. നോക്കിയേ, പിന്നെ ഇത് പൊട്ടിക്കുമ്പോ ഇത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് അറിയില്ല കേട്ടാ. കാരണം ഇത് ഇങ്ങനെ ഉണ്ടായി, ആ ഉണ്ടായ സന്തോഷം നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തു എന്ന് മാത്രം. ഇത് ഉണ്ടായി പൊട്ടിക്കുമ്പോ അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാണ്ടിരിക്കില്ലല്ലോ. നമ്മുടെ തൊടിയിലെ വിശേഷമൊന്നും രഹസ്യങ്ങളില്ല, പരസ്യങ്ങൾ മാത്രം. നിങ്ങൾക്കറിയുന്ന അറിവുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഷെയർ ചെയ്യാട്ടാ. എല്ലാ അറിവുകളും നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടാ. കാലിയാക്കിയ ഗ്രോ ബാഗുകളിലൊക്കെ പുതിയ വസന്തം കൊണ്ടുവരാനായിട്ട് ഇന്നലെ തന്നെ നമ്മള് വിത്ത് സോക്ക് ചെയ്ത് വെച്ചിരുന്നു കേട്ടാ. അപ്പോ എന്നാണ് നമ്മൾ വിത്ത് വിതയ്ക്കാൻ നിൽക്കുന്നത്, അന്ന് രാത്രി നമ്മള് വെള്ളത്തിൽ ഇതുപോലെ വിത്തിട്ട് വെക്കുക. പിറ്റേ ദിവസം നമുക്ക് രാവിലെ ഗ്രോ ബാഗുകൾ സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഡയറക്റ്റ് ആയിട്ട് കുത്തി വെക്കുക കേട്ടാ. വീട്ടിലേക്ക് ആവശ്യമായ തക്കാളി നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇവിടുന്ന് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടണത്. കടയിൽ നിന്ന് നമ്മൾ ആകെ നമ്മുടെ വീട്ടിലേക്ക് ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെ നമുക്കിവിടെ വളർത്തി വിജയകരമാവാത്ത സംഭവങ്ങൾ മാത്രമാണ് നമ്മൾ വാങ്ങിക്കാറുള്ളൂ. അപ്പൊ തക്കാളി പലരും നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, പടരുന്ന തക്കാളിയാണോ, അതിന്റെ വിത്ത് തരുമോ എന്നൊക്കെ. അപ്പൊ പടരുന്ന തക്കാളി ഒന്നല്ല, നമ്മൾ ഇതിനെ പടർത്തിയെന്നുള്ളൂ. സാധാരണ തക്കാളി കൃഷി ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന ഒരു പ്രധാന വെല്ലുവിളിയാണ് ഒടിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ നിലത്ത് പടരുന്നു, അങ്ങനത്തെ കുറെ കമന്റുകൾ നമ്മൾ. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് എന്താന്ന് വെച്ചാല് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ഒരു നെറ്റ്, ഗ്രീൻ നെറ്റ് ആമസോണിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ആ നെറ്റ് ഇപ്പൊ നമ്മളിവിടെ കെട്ടിയിട്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. അപ്പൊ പതിവ് പോലെ മൂന്നാം വർഷവും ആ നെറ്റിന് താഴെ ഗ്രോ ബാഗ് വെച്ചു.
ഗ്രോ ബാഗിൽ നിന്ന് കുറച്ചിങ്ങനെ ഹൈറ്റ് വരുമ്പോ തന്നെ അതിന്റെ തല ഈ നെറ്റിൽ വെച്ച് കെട്ടും. അങ്ങനെ നമ്മൾ ഇതിനൊരു പടർന്ന തക്കാളി പോലെ ആക്കിയെടുത്തിട്ടുള്ളതാണ്. ഇത് സാധാ നോർമൽ തക്കാളിയാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഒടിഞ്ഞു പോകുന്ന ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ അധികമായിട്ടുണ്ടാവുന്ന ഇലകൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ചുമ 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 എന്നുള്ള നല്ല തക്കാളി നമുക്ക് വീട്ടുമുറ്റത്ത് തന്നെ കിട്ടും കേട്ടാ. പിന്നെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, ശംഖുപുഷ്പ കൃഷിയൊക്കെ നിർത്തിയോ, ശംഖുപുഷ്പം എന്തായി, ശംഖുപുഷ്പങ്ങളുടെ കൂട്ടുകാരന്റെ വിശേഷം എന്താന്നൊക്കെ. ശംഖുപുഷ്പത്തിന്റെ കൂട്ടുകാരൻ സ്കൂളിൽ പോയേക്കാണ് കേട്ടാ. ശംഖുപുഷ്പമൊക്കെ അവൻ സ്ഥിരമായിട്ട് ചെയ്യുന്നത് പോലെ തന്നെ രാവിലെ സ്കൂളിൽ പോകുമ്പോഴേക്കും അതൊക്കെ വിളവെടുക്കുന്നുണ്ട്, അത് ഉണക്കുന്നുണ്ട്, അത് ടീ ബാഗുകളായിട്ട് നല്ല രീതിക്ക് തന്നെ ആ ഒരു നീല എന്ന പ്രൊഡക്റ്റ് പോകുന്നുണ്ട് കേട്ടാ. പിന്നെ ഒത്തിരി കൂട്ടുകാർ നമ്മളടുത്ത് ചോദിച്ച്, നിങ്ങൾ ഈ കൃഷി ചെയ്യുമ്പോൾ ഞങ്ങൾ വീട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്, പക്ഷെ പലരും വാങ്ങിക്കാൻ വരുന്നില്ല, എങ്ങനെയാണ് അറിയിക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പൊ ആ വിപണനത്തെ പറ്റി ഒത്തിരി പേര് ചോദിക്കുമ്പോ അവരോട് എനിക്ക് പറയാനുള്ളത്, സോഷ്യൽ മീഡിയ തന്നെയാണ് ഒരു പ്രധാനമായിട്ട് നമുക്ക് മറ്റുള്ളവരെ അറിയിക്കാൻ ആയിട്ട് നമുക്ക് സാധിക്കുന്ന വലിയൊരു മാധ്യമം എന്ന് പറയണത്. കൂടാതെ ഞങ്ങൾ സെയിൽ ചെയ്യുന്നത് നമുക്ക് വി കെ അഗ്രോ ഫുഡ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലെ ഒരു കൊച്ചു കട, അത് നമ്മുടെ ഒരു സ്ഥാപനം. നമ്മൾ ഉണ്ടാക്കുന്ന ജൈവ ഉൽപ്പന്നങ്ങളും ആ ജൈവ ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു ഷോപ്പ് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ ആ ഷോപ്പ് വഴി കൂടുതലും നമുക്ക് ഓൺലൈൻ ബിസിനസ് ആണ്, പക്ഷെ വന്ന് വാങ്ങുന്നവരുടെ എണ്ണവും കുറവില്ല. ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ പുതിയൊരു പ്രൊജക്ട് നടക്കുന്നുണ്ട്, അതാണ് കേട്ടാ ഈ ഇടയിൽ കേൾക്കുന്ന ഈ കൊട്ടും മേളമൊക്കെ. അപ്പോ ഇനി നിങ്ങൾക്ക് അറിയാനായിട്ടുള്ള വിശേഷം എന്താവുമെന്ന് എനിക്കറിയാം. കാരണം എവിടെയാ നിങ്ങളുടെ കട, കടയുടെ വിശേഷമൊക്കെ അല്ലേ, ആരും ചോദിക്കണ്ട, ഉത്തരം ഇതിൽ തന്നെ ഉണ്ട് കേട്ടാ. അടുത്ത വീഡിയോ നമുക്ക് ഷോപ്പിൽ വെച്ചിട്ടാവും. നമ്മുടെ വി കെ അഗ്രോ ഫുഡ്സും അവിടുത്തെ നമ്മുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഒക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുഞ്ഞു കട അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാട്ടാ. അപ്പോ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കല്ലേ, ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടാലാണ് നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് കറക്റ്റ് കറക്റ്റ് ആയിട്ട് വരുള്ളൂ കേട്ടാ. അപ്പോ വീണ്ടും നല്ല നല്ല വിശേഷങ്ങളായി വരുന്നത് വരയ്ക്കും നിങ്ങളുടെ സ്വന്തം ThasneemNoufal.